ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങും തക്കാളിയും വെച്ചിട്ടുള്ള റെസിപ്പിയായിട്ട് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ ജീരകം ചേർക്കാം. ചെറിയ ജീരകമായിട്ട് ചേർത്തേക്കുന്നത്. അത് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് തക്കാളി, മൂന്ന് തക്കാളിയായിട്ട് ഞാൻ എടുത്തേക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക്, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. രാവിലെ ചായക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉപയോഗിക്കാം, അതുപോലെ ലഞ്ചിൻ്റെ കൂടെയും ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ, തക്കാളിയും എല്ലാം വഴണ്ട് വരട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കാതെ തീ കുറച്ചിട്ടിട്ട് വേവിക്കണേ. ഇത് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറട്ടെ, നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം എല്ലാവരും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഒരു കാൽ ടീ കാൽ ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, കാൽ ഗ്ലാസ്സോളം വെള്ളം മതി കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കിഴങ്ങ് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കിഴങ്ങും തക്കാളിയും വെച്ചിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, അസ്സലാമു അലൈക്കും.